മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലെന്നേ. പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന നിയമസഭാ മണ്ഡലത്തിൽ പോയി പ്രസംഗിച്ചത് തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ ഭാഷ കരസ്ഥമാക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കരുത്, അതിൽ സാദിഖലി തങ്ങൾക്ക് പങ്കുണ്ട് എന്നുള്ളത്. ഒരു ഭാഗത്ത് ദേശീയ തലത്തിലെ ഹിന്ദുത്വ വർഗീയതയെ എതിർക്കുമ്പോൾ തന്നെയും മറുഭാഗത്ത് സംസ്ഥാനത്തെ വേരു പിടിച്ചു വരുന്ന ഈ മുസ്ലിം ന്യൂനപക്ഷ വർഗീയതയെ കൂടി ചെറുക്കുക എന്നുള്ള ചരിത്രപരമായിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുകയായിരുന്നു C P I M Pinarayi Vijayan എന്ന് പറയുന്നത്. അത് വേണ്ടേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തില് ഹിന്ദുത്വയെ ആക്രമിക്കണം. ഇവിടെ ഈ ന്യൂനപക്ഷ വർഗീയത വളരുക വഴി ഹിന്ദുത്വ ശക്തികൾക്ക് ഇടമുണ്ടാക്കി കൊടുക്കാതിരിക്കണം. ഈ ദൗത്യല്ലേ നമ്മൾ നിർവഹിക്കുന്നത്. ദേശീയ തലത്തില് ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾക്കൊക്കെ നല്ല ബോധ്യമുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കണം, ഇന്ത്യയിലെ പലയിടങ്ങളിലും കമ്മ്യൂണിസ്റ്റ് തുരുത്തുകളുണ്ട്. ഇന്നും ഏതാണ്ട് പത്തോ നൂറ്റി അൻപതോ ഇരുന്നൂറോ സീറ്റുകളിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മത്സരിച്ചാൽ ഒരു ലക്ഷം വോട്ടുകൾക്ക് മീതെ കിട്ടും. പലയിടങ്ങളിലും വേണമെങ്കിൽ ജയിക്കാൻ വരെ സാധ്യതയുണ്ട്. പലയിടങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് മുൻകാലങ്ങളിൽ. പഴയ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതായി പോയിട്ടില്ല. പക്ഷേ ഇന്ത്യ ബ്ലോക്ക് ബി ജെ പിയെ തോൽപ്പിക്കണം എന്ന ഒരൊറ്റ അജണ്ട മാത്രം മുന്നിട്ട് മുൻനിർത്തി മത്സരിച്ച സി പി ഐ എം ആകെ മത്സരിച്ചത് അൻപത് ചില്ലുവാനം സീറ്റുകളിൽ മാത്രമാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നോക്കൂ, നമുക്ക് വോട്ട് കുറഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ ആകെ വോട്ട് ശതമാനം കുറഞ്ഞാലും കുഴപ്പമില്ല, ഇന്ത്യയിലെ ബി ജെ പിയെ തോൽപ്പിക്കണം. അതിനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രമാണ് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. കേരളത്തിൽ എങ്ങനെയാ കേരളത്തിൽ എങ്ങനെയാണ് യു ഡി എഫ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് പെരുമാറുന്നത് എന്നും നമുക്കറിയാം. ഈ കേരളത്തില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അതിശക്തമായിട്ടുള്ള ഇടങ്ങളിലായിട്ടുള്ള കേരളത്തിലെ വയനാട്ടിലാണ് രാഹുൽ ഗാന്ധി മത്സരിച്ചത്. രാഹുൽ ഗാന്ധി പോകുമ്പോഴേക്കും പ്രിയങ്ക ഗാന്ധി അവിടേക്ക് വരുന്നു. നമ്മുടെ എ എം ആരിഫ് ആലപ്പുഴയില് അതിശക് ഇന്ത്യൻ പാർലമെന്റിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഘട്ടത്തില് നമ്മുടെ തീപ്പൊരിയായിരുന്നു എ എം ആരിഫ്. ആ എ എം ആരിഫ് മത്സരിക്കുന്ന മത്സരിക്കുന്ന ആലപ്പുഴയില് അവിടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാൽ വരുന്നു. കെ സി വേണുഗോപാൽ വരുമ്പോ അവിടെ രാജസ്ഥാനില് ഒരു രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് കൊടുത്തുകൊണ്ടാണ് കെ സി വേണുഗോപാൽ വരുന്നത്. പാലക്കാടുണ്ടായിരുന്ന ഷാഫി പറമ്പില് വടകരയിൽ വന്ന് മത്സരിച്ച് ശൈലജ ടീച്ചറെ തോൽപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതല്ല നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നത് എന്നറിയാം. എങ്കിൽ പോലും ഇന്നത്തെ രാജ്യത്തെ അവസ്ഥ, ബി ജെ പി വളർന്നു വരാൻ പാടില്ലാത്ത സാഹചര്യം, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വർഗീയതയെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക എന്നുള്ള രാഷ്ട്രീയ നയത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൽ മത സാമുദായിക സംഘർഷമില്ലാതാക്കുന്നതിന് വേണ്ടി ബാക്കി എല്ലാ മേഖലകളിലും നമുക്കറിയാം, കേരളം ഇരുപത്തിയെട്ടിനങ്ങളിൽ മുന്നിലാണ്. ഇന്ത്യയിലെ ഒരു മാതൃകാ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഈ കേരളത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കം, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെൽഫെയർ പദ്ധതികളടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ള മുന്നേറ്റം ചില്ലറയല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, വിവിധ ഇടങ്ങളിൽ വികേന്ദ്രീകൃതമായ വിധത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ കേരളം വളരെ ശാന്തമായി മുന്നോട്ട് പോവുകയാണ്. നമുക്ക് ആർക്കും പുറത്തിറങ്ങി നടക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത ഒരു കേരളം സൃഷ്ടിക്കുന്നതിൽ ഇടതുപക്ഷത്തിന്റെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മാറാട് കലാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. മാറാട് കലാപ സമയത്ത് കഴിഞ്ഞ നിയമസഭയിൽ വന്നിട്ടുള്ള ചർച്ചയാണത്. മാറാട് കലാപ സമയത്ത് ഞാൻ ടെലിവിഷനിൽ കണ്ടത് ഇന്നും ഓർക്കുകയാണ്. ഞാൻ അന്ന് ഏഷ്യാനെറ്റിലാണ് മാറാട് കലാപം നടക്കുമ്പോൾ. മാറാട് കലാപ സമയത്ത് അന്ന് കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി എ കെ ആന്റണി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ടുവന്നു. അപ്പോ കുമ്മനം രാജശേഖരൻ അവിടെ ഉണ്ടായിരുന്നു. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന കൺവീനറാ അന്ന് കുമ്മനം രാജശേഖരൻ. കുമ്മനം രാജശേഖരൻ എ കെ ആന്റണിയോട് പറഞ്ഞു, എ കെ ആന്റണി ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചോളൂ, പക്ഷേ പി കെ കുഞ്ഞാലിക്കുട്ടി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ A K Antony P K കുഞ്ഞാലിക്കുട്ടിയെ ഗസ്റ്റ് ഹൗസിലേക്ക് തിരികെ പറഞ്ഞയച്ചു. തൊട്ടടുത്ത സന്ദർശനം പിണറായി വിജയന്റെയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് സഖാവ് പിണറായി വിജയൻ. പിണറായി വിജയനോടൊപ്പം അന്ന് വി കെ സി മുഹമ്മദ് കോയയും അതുപോലെ തന്നെ എളമരം കരീമും ഉണ്ടായിരുന്നു. രണ്ടുപേരും കോഴിക്കോട് ജില്ലയിലെ ജനപ്രതിനിധികളാണ്. ഈ രണ്ട് ജനപ്രതിനിധികളെയും കൂട്ടിയിട്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ പോയത്. കുമ്മനം വീണ്ടും തന്റെ ഉഗ്രശാസന പിണറായി വിജയൻ സംഘത്തിനോട്, പിണറായി വിജയൻ എളമരത്തിനെയും വി കെ സിയെയും ഗസ്റ്റ് ഹൗസിലേക്ക് അയക്കുകയല്ല ചെയ്തത്, മുമ്പിൽ നടത്തിയാണ് പിണറായി വിജയൻ മാറാട് കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചത്. ചങ്കൂറ്റം വേണം. രാഷ്ട്രീയ പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്. നിങ്ങൾക്ക് കറകളഞ്ഞ മതേതര ഭാവം മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങൾ ഇച്ഛാശക്തിയോടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു സംഘപരിവാറുകാരനും നിങ്ങളുടെ വഴി തടയാനാകില്ല. പിണറായി വിജയൻ തെളിയിച്ചു കൊടുത്തത് അതാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസ് നാഗ്പൂരിൽ ഉണ്ടാക്കിയപ്പോ അവര് ആർ എസ് എസിന്റെ രണ്ടാം ഘടകം ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലല്ല, ഈ കേരളത്തിലെ തലശ്ശേരിയിലാണ്. തലശ്ശേരിയിൽ എന്താ കാരണം? ആർ എസ് എസ് അതിന്റെ മൂന്ന് ശത്രുക്കളായി കാണുന്നത് വി ഓർ our nationhood എന്ന എം എസ് ഗോൾവാൾക്കറിന്റെ പുസ്തകം നമ്മളെല്ലാം വായിച്ചിട്ടുണ്ട്. വിചാരധാര നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്. അതിൽ ഖണ്ഡിതമായി പറയുന്നുണ്ട്, മൂന്ന് ശത്രുക്കളാണ് ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം. ഒന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, മൂന്ന് കമ്മ്യൂണിസ്റ്റുകൾ. തലശ്ശേരിയിൽ ഇത് മൂന്നുമുണ്ട്. തലശ്ശേരിയിലെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യൻ മിഷണറിമാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകളുമുണ്ട്. എന്നാ പിന്നെ ആദ്യത്തെ പരീക്ഷണശാല തലശ്ശേരി ആക്കിക്കളയാം എന്നാണ്. പ്രിയപ്പെട്ട സഹാക്കളെ, സുഹൃത്തുക്കളെ, ശരിയാണ്, കേരളത്തിലെ ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖയുള്ളത്, ഇന്ത്യയിലെ ആർ എസ് എസിന് ഏറ്റവും ശാഖയുള്ളത് കേരളത്തിലാകാം. പക്ഷേ കേരളത്തിലാകമാനം പച്ച പിടിക്കാൻ ആർ എസ് എസിന് അനുവാദം കൊടുക്കാതിരിക്കുന്നതിന്റെ കാരണക്കാരെന്ന് പറയുന്നത് കേരളത്തിലെ സി പി എം ആണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഒരു സംശയമില്ല അക്കാര്യത്തില്. അതുകൊണ്ട് എന്താ, ഈ നാട്ടില് മുണ്ടു മുറുക്കി നടക്കാൻ കഴിയും. ഈ നാട്ടില് ഹിന്ദുക്കളെ പോലെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും തോളോട് തോൾ ചേർന്ന് ജീവിക്കാൻ സാധിക്കും. ഏത് നട്ടപ്പാതിരക്കും ആർക്കും പുറത്തിറങ്ങാൻ സാധിക്കും. അമ്മമാർക്ക്, പെങ്ങന്മാർക്ക്, ആർക്ക് വേണമെങ്കിലും പുറത്തിറങ്ങാൻ സാധിക്കും. അതാണോ ഈ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള അവസ്ഥ? ഞാൻ നേരത്തെ പറഞ്ഞു, ബാബറി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി രാജ്യത്ത്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വർഗീയമായി ധ്രുവീകരിക്കപ്പെട്ടത്, കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം ഉണ്ടാവുകയാണ്. ഞാൻ അന്ന് ഏഷ്യാനെറ്റിന്റെ ഡൽഹി പ്രതിനിധിയാ, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം. ഗുജറാത്തിൽ പോകുന്നു, റിപ്പോർട്ട് ചെയ്യാനാ പോകുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ബി ജെ പിയുടെ ബീറ്റ് കൈകാര്യം ചെയ്യുന്ന പ്രതിനിധിയായിട്ട് ഡൽഹിയിലെ ഒരു മാധ്യമ പ്രവർത്തകനായി, ഏഷ്യാനെറ്റിന്റെ മാധ്യമ പ്രവർത്തകനായി വന്ന അവിടെ വന്നപ്പോ എന്താ സ്ഥിതി എന്നറിയാമോ? നരേന്ദ്രമോദിയാണ് അവിടെ സംഘടനാ ജനറൽ സെക്രട്ടറി. നമുക്ക് എല്ലാ ദിവസവും കാണാം. നരേന്ദ്രമോദിയെ കടന്നാണ് നമ്മൾ വാർത്താ സമ്മേളനങ്ങൾക്ക് അല്ലെങ്കിൽ ബി ജെ പി ഓഫീസിലേക്ക്, അശോക റോഡിലുള്ള ബി ജെ പി ഓഫീസിലേക്ക് കയറി പോവുക. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി ഒന്നില് കച്ച് ഭൂകമ്പം ഉണ്ടാവുന്നു. കച്ച് ഭൂകമ്പം ഗുജറാത്തിനെ ഇടിച്ചു പൊളിച്ചു കളഞ്ഞു. ആകെ അന്ന് ബി ജെ പിക്ക് ഒരു സംസ്ഥാനമേ ഉള്ളൂ. എ ബി വാജ്പേയി കേന്ദ്രസ്ഥം ഭരിക്കുന്നുണ്ടെങ്കിൽ പോലും ബി ജെ പിക്ക് ഗുജറാത്തും അങ്ങനെ ചില്ലറ സംസ്ഥാനങ്ങളും മാത്രമേ ഉള്ളൂ. ഈ രാജ്യത്തിന്റെ എല്ലായിടങ്ങളിലും ബി ജെ പിയുടെ ഒരു സാന്നിധ്യം പോലും ഇല്ല.
കച്ച് ഭൂകമ്പം കേശുഭായ് പട്ടേലിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല, ദുരിതാശ്വാസ പ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല, പുനരധിവാസ പ്രവർത്തനം നടത്താൻ പറ്റുന്നില്ല. ഉടനെ എൽ കെ അദ്വാനി കേശുഭായ് പട്ടേലിനെ മാറ്റി നരേന്ദ്രമോദിയെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാക്കുന്നു. നരേന്ദ്രമോദി ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് പ്രത്യേക വിമാനം കയറി അവിടെ ഇറങ്ങുന്നു. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം കേശുഭായ് പട്ടേലിന് ചെയ്യാൻ കഴിയാത്തതൊന്നും നരേന്ദ്രമോദിക്കും ചെയ്യാൻ കഴിയുന്നില്ല. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിലെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള തോന്നല്, അടുത്ത തെരഞ്ഞെടുപ്പില് ബി ജെ പി ഇല്ലാതാകും എന്നുള്ള തോന്നലുണ്ടാകുന്നു. അതിനെ തുടർന്നാണ് ഗോദ്ര സംഭവം ഉണ്ടാകുന്നത്. ഗോദ്ര എങ്ങനെ ഉണ്ടായി എന്നത് സംബന്ധിച്ച് നമ്മൾ എത്ര എത്ര പേര് വിലയിരുത്തിയിട്ടുണ്ട്? ഇന്ത്യൻ ജുഡീഷ്യറി പോലും അത് ശരിയാവണ്ണം വിലയിരുത്തിയിട്ടുണ്ടോ? ഗോദ്ര കലാപത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഗുജറാത്ത് കലാപം, ഗോദ്ര സംഭവത്തിന് ശേഷമുള്ള ഗുജറാത്ത് കലാപത്തിലെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും എഫ് ഐ ആർ റദ്ദ് ചെയ്ത് കൊടുത്ത ആളാണ് ഇവിടെ കേരളത്തിലെ ഗവർണറായി വന്നിട്ടുള്ളത് എന്ന് നമ്മൾ ആലോചിക്കുമ്പം ഗോദ്ര എങ്ങനെ സംഭവിച്ചു എന്നത് സംബന്ധിച്ച് നമ്മൾ യഥാർത്ഥത്തിൽ ജുഡീഷ്യൽ പരിശോധന നടത്തിയിട്ടില്ല തന്നെ. പോട്ടെ, ഗുജറാത്ത് കലാപം നടക്കുന്നു, നമ്മളെല്ലാം പോകുന്നു. പിന്നെ എന്റെ ചുറ്റുവട്ടത്ത് നോക്കണം നിങ്ങൾ, നമ്മൾ ഗുജറാത്ത് കലാപം റിപ്പോർട്ട് ചെയ്യാൻ പോവാണ്. ഈ ഇവിടെ ഒക്കെ പോകുന്ന പോലെ പ്രസ്സൊന്നും അച്ചടിച്ചിട്ടില്ല, കാറിലൊന്നും പോകാൻ കഴിയില്ല. കാരണം അവിടെ എം എൽ എമാരെ ആക്രമിക്കപ്പെടുന്നു, എം എൽ എമാരും എം പിമാരും ആക്രമിക്കപ്പെടുന്നു. അവരുടെ വീടുകൾ അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ചുട്ടുകരിക്കപ്പെടുകയാണ്. വളരെ ബീഭത്സമായിട്ടുള്ള സാഹചര്യം. നമുക്ക് ഒളിച്ചും പാത്തും മാത്രമേ റിപ്പോർട്ടിങ്ങിന് പോലും പോകാൻ കഴിയുള്ളൂ. രാജ്ദീപ് സർദേശായി അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു ഘട്ടത്തില് ഈ വാർത്താ സംഘത്തെ ഒരു കൂട്ടം ഭീകരവാദികളെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. തടഞ്ഞു നിർത്തിയപ്പോൾ രാജ്ദീപ് സർദേശായി അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി കാർഡ് കൊടുത്തു, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു. ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിന്ന് ആ മുഖ്യമന്ത്രിയോട് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഒരു ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് നരേന്ദ്രമോദി എന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി എനിക്ക് വാക്ക് തന്നാണ്, എന്തിനാണ് നിങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ ചിരിക്കുകയാണ്. കാരണം നരേന്ദ്രമോദി അതാണ് പറയുക, പക്ഷെ സംഭവിക്കുക അതല്ല എന്നാണ്. വാരിക്കുന്തം പോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന തൃശൂലം പോലുള്ള ആയുധങ്ങളാണ് ഇവരുടെ കയ്യിലുള്ളത്. അവസാനം രാജ്ദീപ് സർദേശായി രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്, അവരുടെ ഐഡന്റിറ്റി അവരുടെ തിരിച്ചറിയൽ കാർഡിലല്ല, അവരുടെ പേര് പറഞ്ഞെടുത്തല്ല, അവർക്ക് നരേന്ദ്രമോദി എന്ന നേതാവിനെ പരിചയമുണ്ട് എന്ന് പറഞ്ഞെടുത്തല്ല, അവരുടെ ഉടുമുണ്ട് പൊക്കി കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവരുടെ ഐഡന്റിറ്റി ഈ പറയുന്ന തീവ്ര ഹിന്ദുത്വ നിലപാടുകാർക്ക്, ഈ ത്രിശൂലം കൈവശം വയ്ക്കുന്നവർക്ക് ബോധ്യമാകുന്നത്. അങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്.